வரவே வராதுடா அப்படின்னு சொல்லுவார். நான் வரும் அப்படின்னு சொல்லுவார். I always I fight with him, but his love so much for me. அதை டேரெக்டாக எக்ஸ்ப்ரெஸ் பண்ண மாட்டார். அது ரொம்ப பின்னாடி அதுக்கு பிறகு நிறைய அவர் நானும் ரொம்ப நிறைய எனக்கு ஒர்க்கெல்லாம் எனக்கு ரெக்கமெண்ட் பண்ணார். I shot after that I work lot of commercial ad film. It's not on the film.
Associate director.
അത് ഞങ്ങളെ സംബന്ധിച്ചതൊരു വളരെ വൈകാരികമായിട്ടുള്ളൊരു അനുഭവമാണ്. ഇപ്പോൾ ബാക്കി എല്ലാവരും സിനിമ ഒരു എൻ്റർടൈനറായിട്ട് കാണുമ്പോൾ ഞങ്ങൾ ഈ സിനിമ കാണുമ്പോൾ ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത് അന്ന് ആ ഫ്രെയിമിൻ്റെ പുറകിൽ ഞങ്ങൾ അധ്വാനിച്ച കഷ്ടപ്പെട്ട ഞങ്ങളുടെ, എന്ന് വെച്ചാൽ പ്രത്യേകിച്ചും അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിൻ്റെ ജോലി എന്താണെന്ന് ഇവിടെ ഒരുപാട് പേർക്ക് അറിയാം. പ്രത്യേകിച്ചും ഷാജി കൈലാസ് എന്ന് പറയുന്ന ഒരു ഡയറക്ടറെ പുറകിലുള്ള അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിൻ്റെ ജോലി എന്താണെന്ന് എല്ലാവർക്കും അറിയണമെന്നില്ല. പക്ഷേ ഞങ്ങൾ ഒരുപാട് ഞങ്ങളുടെ പെയിനുണ്ട്, ഞങ്ങളുടെ എഫേർട്ടുണ്ട് ഇതിനകത്ത്. അത് കാണുമ്പോൾ, ഇന്ന് കാണുമ്പോൾ നമുക്ക് ഓരോ ഫ്രെയിമും കാണുമ്പോഴും അതാണ് ഓർമ്മ വരുന്നത്. അന്നത്തെ ഓരോ ദിവസവും ഓരോ അനുഭവങ്ങളും നമുക്ക് തിരിച്ചു തന്നു എന്നുള്ളതാണ് നമ്മൾ ഈ സിനിമ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീലിംഗ് എന്ന് പറയുന്നത്. സിനിമ ഡെഫിനറ്റ്ലി നന്നായിട്ട് ഗംഭീരമായിട്ടുണ്ട്, നല്ല സൗണ്ടിങ്, നല്ല വിഷ്വൽ, എല്ലാം അടിപൊളി. പക്ഷേ അതിനേക്കാൾ കൂടുതലായിട്ട് ഞാനുണ്ട്, ബിപിനുണ്ട്, ഉണ്ണിയുണ്ട്, പിന്നെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ദീപൻ ഇല്ല, ബാക്കി ഞങ്ങളുടെ ഒരു ടീമുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു എഫേർട്ടും ഞങ്ങളുടെ ദിവസങ്ങളുമാണ് ഈ സിനിമ കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്. Thank you ബൈജോണ്ണ, ഒരു ഫീൽ ഉണ്ടാക്കി തന്നതിന്. Thank you, thank you.
Action mass എന്നതിനൊക്കെ അപ്പുറം നൊസ്റ്റാൾജിയ ആണെന്ന് പറഞ്ഞ ബിയോണ്ട് ഒരു നൊസ്റ്റാൾജിയ ഈ സിനിമ വീണ്ടും കണ്ടപ്പോൾ അതെങ്ങനെയാണ്?
എനിക്ക് തോന്നുന്നു ഞാൻ 10thലോ 11thലോ ആ ഒരു കാലഘട്ടത്തിലാണ് സിനിമ വരണം. അപ്പം ഇപ്പം തിയേറ്ററിൽ നിന്ന് എൻജോയ് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസും നമുക്ക് ആ സമയത്ത് ഉണ്ടാവും എനിക്ക് തോന്നി. I mean, I don't think that I have enjoyed that time. പക്ഷേ thank you producer sir, ഈ വീണ്ടും ഈ ഒരു ടൈമിൽ ഇങ്ങനത്തെ ഒരു പടം കാണിച്ചു തരാൻ, തിയേറ്ററിൽ കൊണ്ടുവന്ന് കാണിച്ചു തരാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ I am really thankful for that. പിന്നെ പപ്പേട്ടൻ പറഞ്ഞ പോലെ തന്നെ, I mean, ആ ഷൂട്ട് ചെയ്ത കുറേ സമയത്ത് ഈ പറഞ്ഞ പോലെ എൻ്റെ പോർഷൻസ് മാത്രമായിരുന്നില്ല, ഒരു സമയത്ത് മമ്മൂക്കയും അതേപോലെ തന്നെ സെയിം ടൈമിൽ എൻ്റെയും കുറേ വിഷ്വൽസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം മമ്മൂക്കയും ആമമ്മ ആമ sir. Yeah. So thank you. <laughs> It's okay, sir. Yeah, thank you. That's it. Thanks a lot.
Sir രണ്ട് വാക്ക് സംസാരിക്കാം.
അന്ന്
അസോസിയേഷന്റെ റെപ്രസെന്റേറ്റീവ് ആണ് ഷാനവാസ്ക. യെസ്. ട്രെയിലറിനും ടീസറിനും എല്ലാം.
ക്ലീനിങ് എല്ലാം ഡയലോഗ്സ് എല്ലാം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ പഴയ ലേയേഴ്സൊക്കെ പോകും. അപ്പോൾ from the scratch foley, effects, ambience എല്ലാം ചെയ്തെടുത്തു.